സ്റ്റീൽ, വുഡൻ ഫർണിച്ചർ, ബെഡുകൾ എന്നിവയുടെ വിപണന രംഗത്ത് 30 വർഷത്തെ വിശ്വാസം നേടിയ മണ്ണംപേട്ട ഗോൾഡൻ ഏജൻസീസ് പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു.
പത്മനാഭൻ കാര്യാട്ട ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. സ്ഥാപനം സരസ്വതി കാര്യാട്ടിന്റെ ഉടമസ്ഥതയിലാണ്. മണ്ണംപേട്ട വൈദ്യശാല ചെങ്ങാലൂർ റോഡിൽ 3150 ചതുരശ്ര അടിയിൽ ഒരുക്കിയിരിക്കുന്ന വിശാലമായ ഷോറൂമിൽ റബ്കോ, കൊയറോൺ, കേര കൊയർ, നീൽകമൽ, പെപ്സ് തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകളുടെ ബെഡുകളും ഫർണിച്ചറുകളും ലഭ്യമാണ്. Settee, divan cot, study table, computer table, chair, baby products, ചൂരലൂഞ്ഞാൽ, teapoy, fan, mixie, cooker, rice cooker, non stick പാത്രങ്ങൾ, കിച്ചൺ സ്റ്റാൻഡുകൾ, തലയിണ, പായ, LED ലൈറ്റുകൾ, ചവിട്ടികൾ, ചെടിച്ചട്ടികൾ, മൊബൈൽ ആക്സസറികൾ തുടങ്ങിയ നിരവധി ഉൽപ്പന്നങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഓണാഘോഷത്തോടനുബന്ധിച്ച് ഒരു മാസം മുഴുവൻ എല്ലാ ഫർണിച്ചറുകൾക്കും 5 മുതൽ 50% വരെ ഡിസ്കൗണ്ട്. ഉദ്ഘാടന ദിവസത്തെ പ്രത്യേക നറുക്കെടുപ്പിൽ double bed, computer stand, sari stand, teapoy, web chair തുടങ്ങിയ സമ്മാനങ്ങളും വിതരണം ചെയ്തു. നിങ്ങളുടെ വീടിന് ഭംഗിയും സൗകര്യവുമേകാൻ സന്ദർശിക്കൂ ഗോൾഡൻ ഏജൻസീസ്, മണ്ണംപേട്ട, വൈദ്യശാല, ചെങ്ങാലൂർ റോഡ്. Phone number 8301027118.
Sari stand സ്റ്റീലിന്റെ കേട്ടാ, പൗഡർ കോട്ടിങ്ങോ പ്ലാസ്റ്റിക്കോ ഒന്നുമല്ല, അടിപൊളി സാധനമാണ്. ദാ, എടുത്തേ.